നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് നിതീഷ് കുമാറിനെ എല്ലാ രീതിയിലും വിശ്വസിച്ചു. പക്ഷേ നിതീഷ് കുമാർ പുറകെ നിന്ന് ചവിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ കുത്തുന്ന രീതിയിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. അതെ, ബീഹാറിൽ കോൺഗ്രസിന് സീറ്റ് കൊടുക്കരുത് എന്ന രീതിയിലാണ് നിതീഷ് കുമാർ അവിടെ വാദിക്കാൻ തുടങ്ങിയത്. അതേ നിതീഷ് കുമാറിനെ ആർജെഡി അവരുടെ മുന്നണിയിൽ നിന്നും ചവിട്ടി പുറത്താക്കാൻ പോകുന്നു എന്ന് തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് വൈകാതെ തന്നെ നിതീഷ് കുമാറിന്റെ രാജി പ്രതീക്ഷിക്കാം. നിതീഷ് കുമാർ ബിജെപിയുമായി ചേർന്ന് വീണ്ടും അവിടെ മുഖ്യമന്ത്രി പദം പങ്കിട്ടെടുക്കാൻ വേണ്ടിയുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ നടക്കുന്നത്. ബിജെപി നേതാക്കളായ താരകിഷോർ സിംഗ് പ്രസാദിനെയൊക്കെ കാണാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം, ആ ചർച്ച തീർച്ചയായും BJP JDU ബന്ധം വീണ്ടും ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമായിരിക്കും എന്ന് വ്യക്തമാണ്. വർഷങ്ങളായുള്ള ബന്ധമാണെന്നാൽ ആർജെഡിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും തമ്മിലുള്ളത് അതൊരിക്കലും ഒരു സുപ്രഭാതത്തിൽ പൊളിഞ്ഞു പോകുന്നതല്ല. തമ്മിൽ തമ്മിൽ വേറിട്ട് നിന്നാൽ പോലും ഒരിക്കലും വിരുദ്ധ ചേരികളിൽ ചേരില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ബീഹാറിൽ. 40 ലോക്സഭാ സീറ്റുകളുള്ള ബീഹാറിൽ 17-17 എന്ന രീതിയിലായിരുന്നു ഐക്യ ജനതാദളും ആർജെഡിയും തമ്മിലുള്ള ധാരണ. ശേഷിക്കുന്ന 6 സീറ്റുകൾ കോൺഗ്രസിന് നൽകാം എന്ന രീതിയിലും ധാരണയായി കഴിഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സീറ്റ് കൊടുക്കരുത് എന്ന ഒരു ചിന്തയാണ് നിതീഷ് കുമാറിൻ്റെ മനസ്സിലൂടെ പോകുന്നത്. ഇന്ത്യ മുന്നണിയുടെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ആർജെഡി പിടിച്ചെടുക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയതോടെ ആർജെഡിയുടെ ഇരട്ടത്താപ്പും യഥാർത്ഥ മുഖവും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ആർജെഡി ശ്രമിക്കുന്നത്. പക്ഷേ ഇന്ത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് കോൺഗ്രസിനെ ഒഴിവാക്കി ആർജെഡിക്ക് സ്വയം കളികൾ, പദ്ധതികൾ ഇറക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ ആർജെഡി തിരിച്ച് NDA ക്യാമ്പിലേക്ക് മടങ്ങാൻ വേണ്ടി തന്നെയാണ് തീവ്രമായി ശ്രമിക്കുന്നത്. അതിന് വളം വെച്ചു കൊടുക്കുന്നത് നിതീഷ് കുമാർ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു, നിതീഷ് കുമാറിന് ഇനി വലിയ അവസരങ്ങളൊന്നുമില്ല. തൻ്റെ പാർട്ടി പൊളിഞ്ഞ് നാമാവശേഷമാകാതിരിക്കാൻ വേണ്ടിയാണ് BJP പാളയം വിട്ട് അദ്ദേഹം മഹാഗഡ്ബന്ധനുമായി വീണ്ടും കൂട്ടുചേർന്നത്. പക്ഷേ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു, അവസരവാദിയും വഞ്ചകനും ചതിയനുമാണ്. എപ്പോൾ വേണമെങ്കിലും പാർട്ടിയും മുന്നണിയുമൊക്കെ മാറ്റിയെടുത്ത് അധികാരത്തിന് വേണ്ടി മാത്രം നിലനിൽക്കുന്ന ഒരു വ്യക്തി, അല്ലാതെ ഒരു രീതിയിലും ഒരു ആത്മാർത്ഥതയും കാണിക്കാത്ത ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കപടതകൾ കാണിക്കുന്ന വ്യക്തികളെ, ഇത്തരം ഹിപ്പോക്രാറ്റുകളെ തൂത്ത് എറിയേണ്ട കാലമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ബീഹാറിൽ എന്തായാലും നിതീഷ് കുമാറിന് തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹം ഇനി മഹാഗഡ്ബന്ധന്റെ ഭാഗമായി നിന്നാലും ഐക്യ ജനതാദൾ ഇനി അഥവാ BJPയുടെ ഭാഗമായി സഖ്യ കക്ഷിയായി നിന്നുകൊണ്ട് NDAയിൽ മത്സരിച്ചാലും JDUവിന്, അതായത് ഐക്യ ജനതാദളിന് നഷ്ടങ്ങൾ മാത്രമായിരിക്കും. അത്രയേറെ ജനങ്ങൾ ഐക്യ ജനതാദളിനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. RJDക്ക് അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും തിരിച്ചുവരവുണ്ടാകും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനായ മദൻ മോഹൻ ഝായും അതുപോലെ തന്നെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷനുമൊക്കെ അതിശക്തമായി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും RJD Congress അധികാരത്തിലേക്ക് വരുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.